ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ലോകത്തുള്ള എല്ലാവരും ചിറകിലേറ്റി നടക്കണ വലിയൊരു ബ്രാൻഡിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് ഊർജ്ജപാനീയങ്ങളുടെ രാജാവായ റെഡ് ബുള്ളിനെ പറ്റിയിട്ടാണ്. ഈ റെഡ് ബുൾ എന്ന് പറയുന്ന സാധനം നമ്മുടെ യൂറോപ്പിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, അമ്പരച്ചുംബി എന്നൊക്കെ പറയണ പോലുള്ള ആഡംബരത്തിൽ നിന്ന് ഉണ്ടായി വന്ന സാധനമല്ല. പകരം ഒരു തായ്ലൻഡുകാരനായ ഒരു താറാവ് നോട്ടക്കാരൻ, ഒരു താറാവിനെ കൊണ്ടു നടക്കുന്ന ഒരാളുടെ ബുദ്ധിയിൽ ഉദിച്ചൊരു സാധനമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ റെഡ് ബുള്ളിൻ്റെ വിശാലമായ വിജയഗാഥയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഒരു വലിയ ബിസിനസ്സുകാരനാവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ഇത്ര കാലം ജീവിച്ച പോരാ, ഇനി എന്താ പറയുക, സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് നമുക്ക് ബിസിനസ് പാരമ്പര്യം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ഇത് തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ എനർജി ഡ്രിങ്ക് എന്ന് പറയുന്ന അറിയാലോ, ജീവിതത്തിൽ ഒരിക്കൽ പോലെ എന്തെങ്കിലും എനർജി ഡ്രിങ്ക് കുടിക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. ഈ എനർജി ഡ്രിങ്കുകളുടെ രാജാവ് തലതൊട്ടപ്പൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ റെഡ് ബുൾ എന്ന് പറയുന്ന സാധനം. ഈ എനർജി ഡ്രിങ്കുകളുടെ രാജാവായ റെഡ് ബുൾ എന്ന് പറയുന്ന സാധനം യൂറോപ്പിലത്തെ അതിസമ്പന്നതയായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വന്ന ഒന്നല്ല. അടിപൊളിയായിട്ട് നല്ല Thailand ഇലെ ഒരു താറാവ് കർഷകൻ്റെ തലയിൽ ഉദിച്ചൊരാശയമാണ്. അപ്പോൾ ഇതിനെ ലോകത്തിന് നെറുകയിലെത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച രണ്ട് മഹത് വ്യക്തികളുണ്ട്, Chaleo Yoovidhya and Dietrich Mateschitz. Okay, ഈ രണ്ട് പേരുടെയും അടിപൊളി സൂപ്പർ പ്രയത്നത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും അവരുടെ പ്രവർത്തനങ്ങളുടെയും വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളി സ്വാഗതം. നമ്മുടെ കഥാനായകൻ ചാലിയോ ജനിച്ചിരിക്കുന്നത് Thailand ഇലാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് കുടിയേറി പാർത്തിരിക്കുന്ന ഒരു ഫാമിലിയാണിത്. അപ്പോൾ ആ ഫാമിലിയിൽ അവരുടെ മെയിനായിട്ട് ഉപജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവ് കൃഷിയായിരുന്നു. താറാവിനെ വളർത്തിക്കൊണ്ട് കിട്ടുന്ന ജീവിതം കൊണ്ടുള്ളൊരു ഉപജീവന മാർഗം എന്ന് പറയില്ലേ, ആ അവസ്ഥയായിരുന്നു. അങ്ങനെ പോയി ഈ മനുഷ്യൻ പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഔപചാരിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരവസ്ഥ, അത് നേടാനായിട്ട് സാധിച്ചില്ല. അന്നത്തെ സാഹചര്യം ആളുടെ അതായിരുന്നു. പക്ഷേ ജീവിതം എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഉണ്ട് നമ്മുടെയൊക്കെയും. ആ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന പാഠങ്ങൾ നമ്മുടെ പുസ്തകത്തിൽ പഠിക്കുന്നതായിട്ട് സൂപ്പർ പാഠങ്ങളാണ്. അപ്പോൾ അങ്ങനെ പഠിച്ച ഈ മനുഷ്യൻ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം കുടുംബത്തിനെ നോക്കാനായിട്ട്, കുടുംബത്തിനോടുള്ള അതിന് അതിയായ സ്നേഹം അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വ ബോധമൊക്കെയുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം അവിടുന്ന് ബാങ്കോക്കിലേക്ക് കയറുകയാണ്. ബാങ്കോക്കിൽ വന്ന് പല പല ജോലികൾ ചെയ്തു. ഒരുപാട് എന്താ പറയുക, നമ്മൾ സർവൈവൽ ജോബ്സ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്ത് ഈ മനുഷ്യൻ അവസാനം ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ജോലിക്ക് എത്തുകയാണ്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ മെയിൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക്, ക്ഷീണിതരായിട്ട് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ സാധാരണ നിലയ്ക്ക് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലത്തെ, സോറി, എന്നെ പോലത്തെ ട്രക്ക് ഡ്രൈവർമാർ, പിന്നെ എന്താ വെച്ചെങ്കിൽ നിർമ്മാണ തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, അതായത് നല്ല കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ വരുന്നത്. ഇവരുമായിട്ടുള്ള നിരന്തരമായ സംസർഗവും സംസാരവും എല്ലാ കാരണം ചാലിയൊക്കെ ഒരു കാര്യം മനസ്സിലായി, ഇവർക്ക് ഈ സാധനം ഇല്ലാണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പോൾ ഇതിനെ എങ്ങനെ ഈസി ആയിട്ട് ഇവരിലേക്ക് എത്തിക്കാം എന്നുള്ളത് പുള്ളിക്കൊരു സ്പാർക്ക് അടിക്കുകയാണ്. അദ്ദേഹം ആ കമ്പനിക്കകത്ത് തന്നെ ലാബിനകത്ത് ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് പുള്ളി ഒരു പാനീയം കണ്ടുപിടിക്കുക. നമ്മളൊരു മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടും ഒരു ടാബ്ലറ്റ് കഴിക്കുന്നതിനെക്കാട്ടും വളരെ ഈസിയാണ് ഒരു ചായ പോലെ കുടിച്ചു പോവുക, ജ്യൂസ് കുടിക്കുന്ന പോലെ കുടിച്ചിട്ട് പോണ പരിപാടി. അപ്പം അതിനകത്ത് കുറച്ചും കൂടിയും ആൾക്കാർക്ക് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി ചീപ്പായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതിൽ പുള്ളി കണ്ടുപിടിച്ച് ഉണ്ടാക്കിയ ഒരു സാധനമാണ് റെഡ് ബുള്ളിൻ്റെ ആദ്യ തുടക്കം എന്നുള്ള സാധനം. ക്രാറ്റിംഗ് ഡേങ് എന്ന് പറയുന്ന ഈ ഒരു പാനീയത്തിന്, അതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മാന്ത്രിക പാനീയം. ആ മാന്ത്രിക പാനീയത്തിൽ അടങ്ങിയിരുന്നത് കഫീൻ ഉണ്ടായിരുന്നു, പിന്നെ ടോറിൻ ഉണ്ടായിരുന്നു, പിന്നെ കുറേ വൈറ്റമിൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കോമ്പിനേഷനിലാണ് പുള്ളി സാധനം ഫസ്റ്റ് ഇറക്കണത്. അതും വളരെ ചീപ്പായിട്ട് ഈ സാധനം, ഈ മാന്ത്രിക പാനീയം അങ്ങോട്ട് കൊടുത്തു. ഏത് നമ്മുടെ ക്രാറ്റിംഗ് ഡേങ് എന്നുള്ള സാധനം. ഈ ക്രാറ്റിംഗ് ഡേങ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ തായ് ഭാഷയിൽ ചുവന്ന കാള എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്ന് ഈ സാധനം സാധാരണക്കാർ തൊട്ട്, അതായത് ഏത് തോട്ടം തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ബോക്സിങ് ചാമ്പ്യന്മാർ, ഇങ്ങനെ എല്ലാവരും ഈ സാധനങ്ങൾ മേടിച്ച് കുടിച്ചു എന്നും മാത്രമല്ല, നല്ല രീതിയിൽ അവിടുത്തെ മാർക്കറ്റ് അങ്ങോട്ട് ഈ സാധനം പിടിച്ചെടുത്തു. അതോടൊപ്പം തന്നെ ഈ തായിലെ ദേശീയ ഇനമായ ബോക്സിംഗ് ഉണ്ട്. ആ ബോക്സിങ്ങിൻ്റെ സ്പോൺസർഷിപ്പ്, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിട്ട് ആൾക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിലേക്ക് ഈ രണ്ട് കാള ഇങ്ങനെ നിൽക്കണ ലോഗോ കറക്റ്റായിട്ട് ഇടിച്ചങ്ങ് കയറ്റാനും ഈ നമ്മുടെ ചാലിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ചാലിയോ ഈ ബിസിനസ് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഥയിൽ രണ്ടാം ഭാഗം വരാൻ പോണത്. അതായത് Austria യിലത്തെ ഒരു ടൂത്ത് പേസ്റ്റ് കമ്പനിയുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അദ്ദേഹം ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് Thailand ഇലേക്ക് വരികയാണ്. അപ്പം ജെറ്റ് ലാഗ് കാരണം ഭയങ്കരമായിട്ട് ക്ഷീണം. അപ്പോൾ ഹോട്ടലിൽ ചെന്ന് അവരുടെ ഒരു ആതിഥേയ മര്യാദയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചുകൊണ്ട് ഈ ഹോട്ടലിലെ ജോലിക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ട്, ഈ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് എന്താ പിന്നെ മനസ്സില്ല മനസ്സോടെ അയാൾ ഈ സാധനം കുടിക്കുകയാണ്. പിറ്റേ ദിവസം കോൺഫറൻസിന് പോകണ്ടല്ലേ, ഈ സാധനം കുടിച്ചു. പുള്ളി കാളക്കൂട്ടൻ്റെ പോലെ ടമാർപ്പടാർ റെഡി മണി പാകായി. അപ്പോൾ ഇതും വെച്ചിരുന്നിട്ട് ഈ ആൾ ചിന്തിച്ചു. ഈ ചിന്തിച്ച ആളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ബുള്ളിനെ അടുത്തൊരു ജീവൻ കൊടുത്ത ആൾ. ഹോട്ടലുകാരൻ പറഞ്ഞ ആ മാന്ത്രിക പാനീയം കുടിച്ച വ്യക്തിയാണ് നമ്മുടെ Dietrich Mateschitz എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു പാർട്ട്ണർ. അതായത് ഇങ്ങനെ ഇരുന്നിരുന്ന് രണ്ട് കാളയിൽ ഇരുന്നിരുന്ന ആ ഒരു പാനീയത്തിനെ ലോകത്തിൻ്റെ നെറുകയിൽ കൊണ്ട് എത്തിക്കാനായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് നടന്ന മുതൽ ഇദ്ദേഹം ഈ മാന്ത്രിക പാനീയം കുടിക്കുന്നു. അദ്ദേഹത്തിന് നല്ല ഉഷാറ് വരുന്നു. അദ്ദേഹം ഫസ്റ്റ് ചിന്തിച്ചെന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടെ ഇത്രയും നല്ലൊരു സാധനം, ഇതിനെ നല്ല അടിപൊളി പുറത്ത് നല്ല മാർക്കറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നല്ലൊരു മാർക്കറ്റ് ഉണ്ട്, എന്തുകൊണ്ടത് ഉപയോഗിച്ചുകൂടാ? നമ്മുടെ ഡിട്രിച്ച് വന്ന പണി തീർത്ത്, അതായത് കോൺഫറൻസിന് വന്ന് ആ കോൺഫറൻസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ പോയത് നമ്മുടെ ചാലുവിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ചാലുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എൻ്റെ പേര് ഡിട്രിച്ച് എന്ന്, ഞാൻ Austria നിന്നാണ് വരണത്, ഈ സാധനം നമുക്കിങ്ങനെ വെച്ചാൽ പോരാ, നമുക്കിങ്ങനെ പൊളിക്കാം, നിനക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ നീ പറഞ്ഞോ, നമുക്ക് ഒരുമിച്ച് നിന്ന് പടയ്ക്കാന്ന് പറയാം. അങ്ങനെ അവർ 2 വർഷത്തോളം ഇതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളും എല്ലാമായിട്ട് പോയി. അങ്ങനെ ഗ്രാൻഡായിട്ട് പോയിട്ട് അവസാനം അവർ 1984 അവർ റെഡ് ബുൾ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ തായ് ഭാഷയിൽ ഫസ്റ്റത്തെ അവൻ്റെ 2 കാളകളുണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഒരു കാളനെ മാറ്റി വെച്ചിട്ട് റെഡ് ബുൾ എന്ന് പറയുന്ന ആ ഒരു കമ്പനിക്ക് പേര് അവർ ഇടുകയാണ്, അവരവിടെ സ്ഥാപിക്കുകയാണ്. വെറും $5 ലക്ഷം 2 പേരും കയ്യിൽ നിന്ന് എടുത്തിട്ട്, അതായത് $1 മില്യൺ തുടങ്ങിയ ഒരു കമ്പനിയാണ് റെഡ് ബുൾ. രണ്ടുപേരും കൂടി ആലോചിച്ചിട്ട് നമ്മുടെ റെഡ് ബുൾ എന്ത് ചെയ്തു എന്ന് വെച്ചെങ്കിൽ, നമ്മുടെ ക്രാറ്റിംഗ് ഡേങ് എന്ന് പറയുന്ന നമ്മുടെ മാന്ത്രിക പാനീയത്തിനെ പാശ്ചാത്യ രാജ്യത്തിൻ്റെ വിപണിക്ക് ആവശ്യമായ ടേസ്റ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി, അതോടൊപ്പം തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് മിക്സ് ചെയ്തുകൊണ്ട് അതിനെ കാർബണേറ്റഡ് ഡ്രിങ്ക് അങ്ങനെയാക്കി മാറ്റി. അതിനുശേഷം ഈ സാധനം 87-ൽ അങ്ങോട്ട് ഇറങ്ങാണ്. അതായത് 82-ൽ പുള്ളി വന്നു, 2 വർഷം ചർച്ച ചെയ്തു, അങ്ങനെ 84 ആയി. വീണ്ടും 3 വർഷം ഇവർ കുറേ കാര്യങ്ങൾ ചെയ്തു. ഇവർ ക്യാൻ മാറ്റി, പുതിയ നമ്മളിന്ന് കാണുന്ന ടൈപ്പ് ആ ഒരു ക്യാനിലും എല്ലാം സെറ്റാക്കിയിട്ട് 87-ൽ ഈ സാധനം ഇവർ ആദ്യമായിട്ട് Austria യിൽ ഇവർ മാർക്കറ്റിലിറങ്ങി. മാർക്കറ്റിലിറങ്ങുമ്പോൾ ഇവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ സാധനം എടുത്താൽ പിടിച്ചോ, കാരണം ഓൾറെഡി ഒരു സ്ഥലത്ത് തെളിയിച്ചുള്ള സാധനമാണ്, തീർച്ചയായിട്ടും കൊണ്ടുവച്ചാൽ മതി, ചൂടപ്പം പോലെ വിട്ടുപോകും അല്ലേ. ഈ സാധനം ഇവരും റാക്കിൽ കൊണ്ടുവച്ചു, അടിപൊളിയായിട്ട് നോക്കിയിരുന്നു. ഇതേ മേപ്പോട്ട് പോണു എന്ന് പറഞ്ഞ സാധനം നമ്മുടെ നാട്ടിൽ നമ്മൾ ഇന്ത്യക്കാർ പറയില്ലേ, ഇന്ത്യ വിട്ട റോക്കറ്റ് മാതിരി അതേമാതിരി തിരിച്ചു വന്നു അറിയില്ലേ, നേരെ തിരിച്ചത് താഴ്ത്തിയ കൂപ്പുത്തി. Complete negative. Negative എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് കൊള്ളൂല, പുളി, ചവർപ്പ്, ഒരു കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഫുള്ള് നേരെ നഷ്ടത്തിൻ്റെ അവിടേക്ക് ഈ സാധനം മാർക്കറ്റാണ് കൂപ്പൂത്തി.
ഭയങ്കര വിഷമമായി. Chaleo ശരിക്കും തകർന്നു പോയി. കാരണം ഒന്നുമില്ലാണ്ട് ഞാൻ ഇത്രയും ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമാണ്, ഇവൻ്റെ കാശും കൊണ്ട് കളഞ്ഞു പേരും കളഞ്ഞില്ലേ എന്നുള്ള വിഷമിച്ചിരിക്കുക. പക്ഷേ നമ്മുടെ ഡിട്രിച്ച് മോൻ അങ്ങനെയല്ല. ഡിട്രിച്ച് മോൻ പറഞ്ഞു, ഇല്ല കൂട്ടാ, നമ്മളിത് പിടിക്കും, നീ ധൈര്യമായിട്ടിരുന്നോന്ന് പറയാ. വീണ്ടും അവർ നമ്മുടെ പണ്ട് നമ്മുടെ Chaleo ചെയ്ത മാതിരി ഇവിടുത്തെ ആ പറഞ്ഞ Austria യിലെ മെയിനായിട്ടുള്ള കുറേ സാഹസികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഫോർമുല 1 അതുപോലെ നമ്മുടെ സ്നോ ബോർഡ്, പിന്നെ അങ്ങനെ പർവ്വതങ്ങൾ കയറണത്, ഇങ്ങനത്തെ, പിന്നെ നമ്മുടെ ഫ്ലൈറ്റിൽ നിന്ന് ചാറുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ആൾക്കാരെ കംപ്ലീറ്റ് പിടിച്ചങ്ങോട്ട് സ്പോൺസർ ചെയ്തു. അങ്ങനത്തെ അത്ലറ്റിക്സുകളെ എല്ലാവരും പിടിച്ച് സ്പോൺസർ ചെയ്ത് അവരുടെ ഇത് വെച്ചുകൊണ്ട് പരസ്യം ചെയ്തു വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ജനങ്ങൾ പറഞ്ഞു തുടങ്ങി, അവർ ചെയ്യുന്നതിൻ്റെ കാരണം ഈ പറഞ്ഞ ക്യാനാണ്, ഏത് റെഡ് ബുള്ളാണെന്ന് പറഞ്ഞു തുടങ്ങി. അത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഈ പരസ്യക്കാരെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ പല ഇതും കാണും, ഇതാണ് എൻ്റെ മുടിയുടെ രഹസ്യം, എണ്ണ തേക്കൂ എന്ന് പറഞ്ഞിട്ട്. റെഡ് ബുള്ള് അതിൻ്റെ ചരിത്രത്തിൽ ഇതേവരെ ഒരൊറ്റ ആളും ഇതാണ് എൻ്റെ സാധനം പിടിച്ചോ അല്ലെങ്കിൽ കുടിച്ചോ എന്ന് പറയുന്നൊരു സാധനം അവർ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ചെയ്യാനുള്ള ചെയ്തു വയ്ക്കും, നാട്ടുകാരെ ഏറ്റ് പാടണം, അങ്ങനെ പാടിപ്പിക്കും. അങ്ങനെ പാടിപ്പിച്ചുകൊണ്ടാണ് ജനഹൃദയങ്ങളിൽ ഈ സാധനം അടിച്ചു കയറിയതും സാധനം മേപ്പോട്ട് പോയതും. പിന്നീട് ആ റെഡ് ബുള്ളിന് തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. ഓരോ മാർക്കറ്റായി പിടിച്ച് അടക്കി അടക്കി നമ്മുടെ കൊച്ചു കേരളം വരെ അവർ ഗ്രാൻഡായിട്ട് പിടിച്ചടക്കി. ഒരു സാധാരണ താറാവ് കർഷകൻ്റെ ബുദ്ധിയിലുദിച്ച ആശയത്തിനെ ലോകത്തിന് മുമ്പിൽ കൊണ്ട് എത്തിച്ച് അതിനെ ഒരു പരമോന്നത പദവിയും കൊടുത്തിട്ട് അവസാനം 2012 Chaleo Thailand വെച്ച് മരിക്കുമ്പോൾ Thailand ഇലെ പേരുകേട്ട കോടീശ്വരന്മാരിൽ മൂന്നാമത്തെ കോടീശ്വരനാണ്. വെറും മൂന്നാമത്തെ കോടീശ്വരനായിട്ട് പുള്ളി അങ്ങ് മരണപ്പെട്ടു. നമ്മുടെ ഡിട്രിച്ച് മോനാണെങ്കിൽ Austria യിൽ നല്ല രീതിയിൽ നല്ല ധനികനായിട്ട് പുള്ളിയും ജീവിക്കുന്നുണ്ട്. ഇതിനകത്ത് നിന്ന് നമ്മൾക്ക് പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമുക്ക് അതിയായ ആഗ്രഹമുള്ളൊരു കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് വേണം അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് സമയം ചിന്തിക്കണം. സമയം ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണം? വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കണം, ആശയങ്ങൾ വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അത്രയും മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമുക്ക് വിജയം കിട്ടും. അപ്പോൾ ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണു. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നമ്മളേക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മളും വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യമാണ് ഇപ്പോൾ. അപ്പോൾ ആ വ്യത്യസ്തതയിൽ എനിക്കും വേണമല്ലോ റിസൾട്ട്. അങ്ങനെ നമുക്ക് ഒരുമിച്ച് വളരാം. അപ്പോൾ ഇങ്ങനത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറച്ച് സ്റ്റോറീസും കാര്യങ്ങളിലേക്കും ഇനിയും നിങ്ങൾക്ക് കേൾക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്ത് പറ്റുമോ അതൊക്കെയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ശരി.